ഹലോ, നിങ്ങളെല്ലാവരും ഓർക്കുകയല്ലേ എൻ്റെ കുക്കിംഗ് ചാനലും വല്ലപ്പോഴും ഒരു ട്രാവലിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നെന്താ ഒരു പ്രത്യേകതയുള്ള ഒരു തുടക്കം എന്നല്ലേ? ഇത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണേ. നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് എല്ലാവർക്കും എന്ന് പറയാൻ പറ്റത്തില്ല, തിരുവനന്തപുരംകാർക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേ ഇതിപ്പോൾ ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താന്ന്. swimming ക്ലാസ്സാണ് നടക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഞാൻ ഈയിടെ ഒരു ക്ലാസ്സിന് പോകാൻ തുടങ്ങി എന്നുള്ളത് എന്നോട് വളരെ അടുപ്പമുള്ളവർക്കറിയാം. പക്ഷേ ഞാനത് ആരോടും പറയാതെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. കാരണം എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ, ഈ പ്രായത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കൊരു വിശ്വാസവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ പറയാം, അല്ലാതെ അല്ലെങ്കിലും മിണ്ടാതിരിക്കാം എന്നാണ് ഓർത്തത്. അവസാനം അതിശയം എന്ന് പറയട്ടെ, ഞാൻ അവിടുത്തെ കോച്ചിങ്ങിൻ്റെ ആ ഒരു മേന്മ കൊണ്ട് മാത്രമാണെന്ന് പറയാം, ഞാൻ നല്ല ഒന്നാന്തരമായിട്ട് പഠിച്ചെടുത്തു കേട്ടോ. 3 സ്ട്രോക്ക് ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ചെയ്യും. പിന്നെ ഞാനിപ്പോൾ പോകാൻ തുടങ്ങിയിട്ട് 2.5 ആഴ്ചയേ ആയിട്ടുള്ളൂ. ഇനിയുണ്ട് കുറച്ച് ദിവസങ്ങളും കൂടി, ഒരു 10 ദിവസം കൂടി ഉണ്ട്. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു swimming പഠിക്കുക എന്നുള്ളത്. പക്ഷേ പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒരു പേടി തോന്നിയ കാരണം പോയില്ല. പക്ഷേ എന്നെക്കാട്ടിൽ വളരെയേറെ പ്രായമുള്ളവർ വരെ അവിടെ വരുന്നുണ്ട്. 80 വയസ്സ് കഴിഞ്ഞവർ വരെ വരുന്നുണ്ട്. അവരൊക്കെ നീന്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു 25 ദിവസത്തെ കോഴ്സ് കൊണ്ട് തന്നെ നല്ലതായിട്ട് ഒറ്റ ലാപ്പെങ്കിലും ചെയ്തിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ കുറേ കൂടെ പറഞ്ഞു തരാവേ. കാരണം എനിക്ക് ഇത്രയേറെ പ്രയോജനപ്പെട്ട ഒരു കാര്യം കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർക്ക് വരെ പ്രയോജനപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ പങ്കുവെക്കുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും നല്ല ഗ്യാരണ്ടി തരാൻ പറ്റുന്നത്, എനിക്ക് ഇത്രയും വെള്ളത്തിനോട് പേടിയുള്ള എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഈ പ്രായത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലോകത്തിൽ ആർക്കും പഠിച്ചെടുക്കാം കേട്ടോ. ഇവിടെ പ്രത്യേകിച്ചും എനിക്ക് നോട്ട് ചെയ്ത ഒരു കാര്യം, ഒരുപാട് swimming പൂളുകളുണ്ട്, ഞാൻ എടുത്ത് പേര് പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ ക്ലെൻലിനെസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വളരെ ഹൈജീനിക് അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. ഇവിടെ ഓട്ടോ വാട്ടർ പ്യൂരിഫൈയിങ് സിസ്റ്റമാണ്. രാവിലെ 6 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് ഇവിടെ റിക്രിയേഷനും ട്രെയിനിങ്ങിനുമുള്ള സൗകര്യം. അതിൽ തന്നെ ഏറ്റവും അവസാനത്തെ 2 മണിക്കൂർ ഫാമിലിക്ക് വേണ്ടിയുള്ള ടൈമാണ്. പിന്നെ റിക്രിയേഷന് വേണ്ടിയിട്ട് ഓരോ മണിക്കൂറത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ചും അതിനുള്ള സൗകര്യമുണ്ട്. ഹൈജീൻ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പറയേണ്ട ഒരു കാര്യമാണ് അവിടുത്തെ ട്രെയിനേഴ്സ്. കഴിവും ഈ കാര്യത്തിലുള്ള പ്രാഗൽഭ്യവും മാത്രമല്ല കേട്ടോ, അതുപോലെ ക്ഷമയുമുള്ള കോച്ചസാണ് അവിടെ ഓരോരുത്തരും. ലേഡീസിനെയും കൊച്ചു പെൺകുട്ടികളെയും ഒക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പെൺകുട്ടികൾ തന്നെയാണ് കോച്ചസ്. അതുപോലെ ആണുങ്ങളെ പഠിപ്പിക്കുന്നതിന് ആണുങ്ങൾ വേറെ കോച്ചസുമുണ്ട് കേട്ടോ. അതുപോലെ സെക്യൂറാണ്. നമുക്ക് മൊബൈലൊന്നും അകത്തോട്ട് കടത്താൻ പറ്റത്തില്ല. അഥവാ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമുക്കത് ലോക്കറിൽ വെച്ചിട്ടേ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. നല്ല ചിട്ടയായിട്ടുള്ള ട്രെയിനിങ് ആണ്. അവിടുത്തെ ഓരോ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് നടക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു മൂഡില്ലാതാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ പോലും അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഉഷാറായി പോകും. അതുപോലെ ഒരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഇത് loyola സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു പുതിയ swimming pool. ഇതൊരുപാട് പഴക്കവുമില്ല, ഒരു വർഷം പോലും ആയിട്ടില്ല ഈ swimming pool തുടങ്ങിയിട്ട്. അപ്പം തന്നെ നിങ്ങൾക്കതിൻ്റെ നീറ്റ്നെസ് അറിയാമല്ലോ.
പക്ഷേ എനിക്ക് ഉറപ്പാണ് എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് ഇതുപോലെ നീറ്റായിട്ട് തന്നെ ഇരിക്കുന്ന. കാരണം അവിടുത്തെ ഓരോ കാര്യങ്ങളിലും അവരതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒക്കെ അടുത്തായതുകൊണ്ട് തന്നെ ഫുൾ കവേർഡാണ് ഈ ഒരു swimming pool. അതുകൊണ്ട് പ്രത്യേകിച്ച് ലേഡീസിന് ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ trivandrum പല swimming പൂളുകൾ പോയി നോക്കി, പലരുടെ കയ്യിൽ നിന്ന് അഭിപ്രായം എടുത്തിട്ട് ഏറ്റവും അവസാനമാണ് ഇവിടെ വന്ന് ഞാൻ നോക്കിയത് കേട്ടോ. കാരണം എനിക്കും മോക്കും ഒരുപോലെ നിർബന്ധമുണ്ടായിരുന്നു ഏറ്റവും നല്ല സ്ഥലത്ത്, ഏറ്റവും നീറ്റായിട്ടുള്ള സ്ഥലത്ത് തന്നെ പഠിക്കണമെന്ന്. തിരുവനന്തപുരത്തെ പ്രീമിയർ swimming ഡെസ്റ്റിനേഷൻ ആണെന്ന് പലരും പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഇവിടെ വന്ന് നോക്കിയത്. ഏറ്റവും അവസാനമാണ് ഞാൻ ഇവിടെ വന്ന് നോക്കിയത് കേട്ടോ. പക്ഷേ ഏറ്റവും നല്ല ഡിസിഷൻ തന്നെ എനിക്ക് എടുക്കാനും പറ്റി. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലാവസ്ഥയ്ക്കും യോജിക്കുന്ന രീതിയിലുള്ള അക്വാട്ടിക് കോംപ്ലക്സ് ആണിത് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് കൊച്ചുകുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ swimming പഠിച്ചിരിക്കേണ്ടത് ഒരു അത്യാവശ്യം തന്നെയാണ്. എക്സസൈസ് എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും. കാരണം കൊച്ചുകുട്ടികളും വലിയ ഇച്ചിരി പ്രായമുള്ളവരും ഒക്കെ പിക്നിക്കിനും ഒക്കെ വെള്ളത്തിലുമൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പം നമുക്ക് ഇതൊന്ന് കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സസൈസുമാകും, നമുക്ക് സേഫ്റ്റിയുമാകും. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കേ തരാൻ പറ്റുള്ളൂ, വെള്ളത്തിനെ പേടിയുള്ള എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ആർക്കും പഠിക്കാൻ പറ്റുമെന്ന്. എൻ്റെ മോളും ഞാനും കൂടിയാണ് പോയത്. മോള് ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ 4 സ്ട്രോക്കും പഠിച്ചു കഴിഞ്ഞു. സ്വിമ്മിങ്ങിനെ പറ്റി അറിയാവുന്നവർക്കറിയാമല്ലോ, 4 സ്ട്രോക്കാണുള്ളത്. ഞാൻ ഇപ്പം 3 സ്ട്രോക്ക് പഠിച്ചു. അതിലൊരു സ്ട്രോക്ക് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മോള് പക്ഷേ 4 സ്ട്രോക്കും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്ര കാര്യമായിട്ട് ഈ ലയോളയിലെ swimming കോച്ചിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണെന്ന്. കാരണം നിങ്ങൾക്കറിയാലോ, എൻ്റെ ചാനൽ അത്രയ്ക്കും വലിയ ചാനലൊന്നുമല്ല, പെയ്ഡ് പ്രൊമോഷനൊന്നും നടത്തത്തക്ക വേണം. അത് തന്നെയല്ല, പെയ്ഡ് പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുകയും വേണമല്ലോ. പിന്നെ അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എത്ര പേ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത, എനിക്ക് സമ്മതമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനും ഞാൻ ചെയ്യില്ല. ഇനിയും ചാനൽ എത്ര വളർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് 100% കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ അങ്ങനെയുള്ള പ്രൊമോഷൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ swimming പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ അവസാനം നമ്പർ പറഞ്ഞേക്കാം, നമ്പർ എഴുതിയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ താല്പര്യമുള്ള ബാച്ച് അനുസരിച്ച് നിങ്ങൾക്ക് സൗകര്യമുള്ള സമയമനുസരിച്ച് ജോയിൻ ചെയ്യുക. അല്ല റിക്രിയേഷന് വേണ്ടിയിട്ട് മാത്രം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം അവിടെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഇനി ഞാനിതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല കേട്ടോ, നിങ്ങൾ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പം ഞാൻ നമ്പർ തരാം കോൺടാക്റ്റ് ചെയ്യാനുള്ളത്, 9446216207. അത് ഒരു നമ്പർ. അടുത്ത നമ്പർ 830404489. ഒന്നുകൂടി പറയാമേ, 9446216207. അടുത്ത നമ്പർ 830404489. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.